ഇന്നിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് ഉച്ചയൂണിനും അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ നമുക്ക് ഒരുപോലെ തന്നെ തയ്യാറാക്കി വിളമ്പാൻ കഴിയുന്ന വറുത്തരച്ച ഒരു ബീഫ് കറി എങ്ങനെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം എന്നുള്ളതാണ്. കുറേ പേർക്കൊക്കെ ബീഫ് അലർജി ആയിരിക്കും, ഇഷ്ടക്കേടായിരിക്കും. അങ്ങനെയുള്ളവർ ഇത് കാണേണ്ട. അപ്പം അല്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ബീഫ് നല്ലപോലെ വേവിച്ചതിന് ശേഷം ഒരുപാട് നേരമൊന്നും തേങ്ങ മൂപ്പിച്ചെടുക്കാത്ത രീതിയിൽ പെട്ടെന്ന് വറുത്തരച്ച് നമുക്ക് എടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വളരെ എളുപ്പം തയ്യാറാക്കുന്ന ഈ ഒരു ബീഫ് വറുത്തരച്ച് തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മല്ലി, മുളക് പൊടി അതുപോലുള്ള കാര്യങ്ങൾ വറുത്തെടുക്കണം. അപ്പം ഗ്യാസ് നമ്മൾ ആദ്യം ഓൺ ചെയ്യരുത്. ചെറിയൊരു കടായി അല്ലെങ്കിൽ ചെറിയൊരു പാനിലോട്ട് നമ്മൾ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഫസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ആവശ്യമുണ്ട്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സമയം മാത്രമേ ഫ്ലെയിം ഓൺ ചെയ്യാവൂ. ചെറു ചൂടിലിട്ട് തന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം അതിൽ ആ ഒരു കടായിൽ ഒരു 1/4 ടീസ്പൂണ് ഓയിൽ കൂടെ, കോക്കനട്ട് ഓയിൽ കൂടെ ചേർത്തിരിക്കണം. അതിന് ശേഷമാണ് ഈ പൊടികൾ ചേർക്കേണ്ടത്. ഇതൊന്ന് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് വരാം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് നല്ലപോലെ മൂത്ത് അതിൻ്റെ ഒരു മണം വരും. ചെറുതായിട്ടൊന്ന് പുക വന്ന് തുടങ്ങും. ആ സമയം നമ്മൾ ഇത് ഓഫ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ചതച്ചെടുക്കണം. അതായത് ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു അളവിന് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 12 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് 12 എടുത്തത്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു 5ഓ 6ഓ ഒക്കെ എടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. വറുത്തരച്ച ബീഫ് കറി തയ്യാറാക്കുന്നതിന് നമ്മൾ 500 ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. 1/2 കിലോ ബീഫ്. അതിലേക്ക് ഞാൻ 200 ഗ്രാം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മുളക് പൊടി, അതുപോലെ മഞ്ഞൾ, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ബീഫ് സോഫ്റ്റ് ആവുന്നതിന് നമുക്ക് ഒരു നാരങ്ങ ചേർത്ത് കൊടുക്കാം.
നാരങ്ങയുടെ നീര് കുരുവെല്ലാം കളഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് തിരുമി യോജിപ്പിച്ച് എടുത്ത് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കേണ്ടതാണ്. നല്ലപോലെ ഈ ബീഫിൽ മസാല പിടിച്ച് വരുന്ന രീതിയിൽ വേണം നമ്മൾ തിരുമി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാനായിട്ട്. ഈ ഉള്ളിയിൽ നിന്നുള്ള നീരും നാരങ്ങയെല്ലാം അതിനകത്തോട്ടങ്ങ് ചേർന്ന് പിടിക്കും. അതിലേക്ക് നമുക്ക് ഒരു 4-5 കറിവേപ്പില തണ്ട് കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില തണ്ട് എത്ര ചേർക്കുന്നോ അത്രയും നല്ലതാണ്. നല്ല മണമെല്ലാം കിട്ടും അതിന്. നമ്മൾ വേറെ ഇതിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല, വറുത്തരച്ചതായതുകൊണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത്, അതായത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒരു അരമണിക്കൂർ അങ്ങോട്ട് മാറ്റി വയ്ക്കാവേ. വറുത്തെടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് നമുക്ക് 3/4 കപ്പ് തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിൽ ആവശ്യമായിട്ടുള്ള മസാല നമ്മൾ ചേർത്ത് കൊടുക്കണം. മസാല മുഴുവനോടാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നു. ഈ ഒരു അളവിന് പട്ട ചേർത്ത് കൊടുക്കാം. 2 ഏലക്ക ചേർത്ത് കൊടുക്കാം. 3 ഗ്രാമ്പ് ചേർത്ത് കൊടുക്കാം. 2 ഉള്ളി, അത് അത്യാവശ്യമായിട്ടുള്ളതല്ല, ചെറിയ ഉള്ളി കൂടെ ഞാനിപ്പോൾ ഇതിൽ കൂടെ തന്നെ ഒന്ന് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ തേങ്ങ ആവശ്യത്തിന് വറുത്ത് കഴിഞ്ഞു. ഇപ്പോൾ എല്ലാം ഒരേ അളവിന് വറുത്ത് വന്നിട്ടില്ല, അതുകൊണ്ട് ഞാനങ്ങ് ഓഫ് ചെയ്യാണ്. കാരണം തേങ്ങ വന്നിട്ട് ഞാൻ തിരികെയതല്ല, അതാണ് ആ ഒരു വ്യത്യാസം. കുറേയൊക്കെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുവാണ്. അപ്പം നല്ലപോലെ മൂത്ത് വരണം എന്നില്ല നമുക്കിതിന്. അപ്പം അതുകൊണ്ട് ഓഫ് ചെയ്ത് അങ്ങോട്ട് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പം മാറ്റി വയ്ക്കുകയാണേ. മസാല ചേർത്തതിന് ശേഷം നമ്മൾ ഇതാദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ പേസ്റ്റ് പരുവത്തിന് അത് അരച്ചെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ നമ്മൾ അരച്ച് കഴിഞ്ഞു. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ വെച്ചിട്ട് അരമണിക്കൂറായി. നമുക്കിത് കുക്കറിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് നമുക്ക് ബീഫ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം ബീഫ് നികന്ന് വരണം, അതായത് ഒരു 1.5 കപ്പ് വെള്ളം വരെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മീഡിയം സൈസ് ഒരു ടൊമാറ്റോ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ആവി വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ ഇങ്ങനെ നോക്കിയതിന് ശേഷം വിസിൽ വെച്ച് കൊടുക്കുക. വിസിൽ വെച്ചിട്ട് ഒരു 7 വിസിൽ കേൾപ്പിക്കണം. അതിൽ ആദ്യത്തെ വിസിൽ നല്ല ഫ്ലെയിം കൂട്ടി വെച്ചും പിന്നെ അങ്ങോട്ട് മീഡിയം ഹീറ്റിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല ബീഫ് കറിയിൽ നിന്ന് ആ ഒരു അതിൻ്റെ കൊഴുപ്പും കൂടെയൊക്കെ ഇറങ്ങി വന്നുകൊണ്ട് നന്നായിട്ടിരിക്കുകയാണ്. ഇനി ഫ്ലെയിം ഒന്ന് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വറുത്തരച്ച അരപ്പ് കൂടെ ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കുക.
അതും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇനി നല്ലപോലെ തന്നെ ഇത് കുറുകി വറ്റി വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബീഫ് കറി തയ്യാറാകും. അപ്പോൾ അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല ആ ഒരു വറുത്തരച്ച തേങ്ങയിൽ അങ്ങനെ ചേർന്ന് യോജിച്ച് കാണുമ്പം തന്നെ നമുക്ക് വായിലെ കപ്പലോടും. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്, കണ്ടോ. ഇനി നമ്മളിതിൽ ചേർക്കേണ്ടതായിട്ടുള്ളത്, ഇതിൽ കുറച്ചുകൂടെ ഒന്നത് വറ്റി വരട്ടെ, എന്നാലേ ആ തേങ്ങയുടെ ആ ഒരു ഫ്ലേവറെല്ലാം അതിൽ നല്ല പോലെ ചേർന്ന് വരുവുള്ളൂ. അപ്പം ഇനി നമ്മൾ ബീഫ് കറിക്കും അതുപോലെ ബീഫിൻ്റെ എന്ത് പ്രിപ്പറേഷൻ വെച്ചാലും നമ്മൾ മോസ്റ്റ്ലി ചേർക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, കുരുമുളക്. അപ്പം നല്ല ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് ഒരു അര ടീസ്പൂൺ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ മണമില്ലാതെ ബീഫ് ഒരു രസവും കാണില്ല. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇച്ചിരി കൂടെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് കടുവറുത്ത് താളിച്ചൊഴിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ബീഫ് വറുത്തരച്ചത് ഇവിടെ ആവശ്യത്തിന് കുറുകയൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചട്ടിയിലായതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടെ ഇരുന്ന് കുറുകും തണുക്കുന്ന സമയത്ത്. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കുന്നതിനായിട്ട് ഞാൻ 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിരിക്കുകയാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ അതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. വറുത്തരച്ച ബീഫ് കറി ആയതുകൊണ്ടാണ് നമ്മൾ കടുക് താളിക്കുന്നത്. അല്ലെങ്കിൽ ബീഫിനും നമ്മൾ നോൺ ചെയ്യുമ്പോഴൊന്നും കടുക് താളിക്കത്തില്ല. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് 2 ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് താളിച്ചതിന് ശേഷം നമ്മൾ ഇടേണ്ട മറ്റൊരു കാര്യമുണ്ട്, കുറച്ച് തേങ്ങാ കഷ്ണങ്ങൾ. അത് ബീഫിൽ സാധാരണ എപ്പോഴും നമ്മൾ ചേർക്കുന്നതാണ്. അത് ചെറുതായിട്ടൊന്ന് ആ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്ന് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതുകൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാ കഷ്ണങ്ങളൊന്ന് മൂത്ത് വരട്ടെ. തേങ്ങാ കഷ്ണങ്ങളൊന്ന് ചുമന്ന് വരുന്ന സമയത്ത് നമുക്ക് ഉള്ളിയും തേങ്ങാ കഷ്ണങ്ങളും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വറ്റൽ മുളകൊരു 3 എണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് പകുതി ഒന്ന് ഞാനിപ്പം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്തപ്പോൾ അതിന് നല്ലൊരു മണം. അപ്പം അങ്ങനെ നമ്മൾ വറുത്തരച്ച ബീഫ് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് വിളമ്പാവുന്നതാണ്. ഈവൻ ചോറിൻ്റെ കൂടെയും നമുക്ക് നന്നായിട്ടിരിക്കും. എല്ലാത്തിൻ്റെ കൂടെയും പറ്റിയൊരു കോമ്പിനേഷനാണ് ഈ ഒരു പ്രിപ്പറേഷൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക.
നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റാണ് കൊടുക്കുന്നത്. കണ്ടോ, നല്ല കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ ബീഫ് വറുത്തരച്ചത് എന്ത് കാണാൻ ഭംഗിയായിരിക്കുന്ന അതേപോലെ തന്നെയാണ് അതിൻ്റെ സ്വാദ്.